ഇന്ന് ഞാൻ നിങ്ങൾക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചമ്മന്തി പരിചയപ്പെടുത്തി തരാം. ഇത് ചോറിന്റെ കൂടെ കപ്പയുടെ കൂടെയൊക്കെ അടിപൊളി ടേസ്റ്റിയാണ്. ഞാനിത് ചോറിന്റെ കൂടെയാണ് കേട്ടോ കഴിച്ചത്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ച് ചൂടായി കഴിയുമ്പോഴേക്കില്ലേ ചെറിയുള്ളി തൊലിയൊക്കെ കളഞ്ഞ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാവേ. ഇനി ഇതിലേക്ക് പച്ചമുളകാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് നമുക്ക് ചേർത്ത് കൊടുക്കാം. വേണമെങ്കിൽ കാന്താരി മുളക് ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാവേ. ഞാൻ രണ്ട് വെളുത്തുള്ളിയാണ് എടുത്തേക്കുന്നത്. അത് തൊലിയൊക്കെ കളഞ്ഞ് രണ്ടായിട്ട് കട്ട് ചെയ്താണ് ചേർത്തേക്കുന്നത്. ഇനി ഇതിലേക്ക് കരിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. തണുത്ത ശേഷമില്ലേ ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റി ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് കാൻബറിയുടെ ട്രാവൻകൂർ ട്രഡീഷൻ എന്ന് പറയുന്ന സ്പൈസി യോഗേർട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതിൽ ചെറിയൊരു സ്പൈസിനെസ്സും പിന്നെ കുറച്ച് ഉപ്പും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ നമ്മുടെ മിക്സിലേക്ക് അരച്ച മിക്സിലേക്ക് ഇത് ചേർത്ത് കഴിയുമ്പോഴേക്കില്ലേ ഇതിന്റെ ഫ്ലേവർ കുറച്ചും കൂടെ ഒന്ന് കൂടുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഉപ്പ് കുറവുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളിതിൽ ഉപ്പ് ചേർത്തിട്ടില്ല, പക്ഷേ ഈ ഒരു തൈരിൽ ഉപ്പ് ചേർത്തിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമ്മൾ ആ ആദ്യം ഈ മുളകൊക്കെ വറുത്ത എണ്ണയില്ലേ അതിൽ നിന്ന് കുറച്ച് എണ്ണ മാത്രം എടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ സംഭവം. സംഭവം ഭയങ്കര ടേസ്റ്റിയാണ്. നമ്മൾ ആ അരച്ച് വെക്കുന്നതിൻ്റെ കൂടെ ആ സ്പൈസി യോഗട്ടും കൂടെ ചെല്ലുമ്പോഴേക്കും ഭയങ്കര ടേസ്റ്റിയാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ ഇത് മാത്രം മതി കഴിക്കാൻ, അത്രയ്ക്ക് ടേസ്റ്റിയാണ്. ഒരു തവണയില്ലേ ഈ ഒരു സംഭവം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കപ്പയുടെ കൂടെയൊക്കെ ഭയങ്കര ടേസ്റ്റിയാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. ബൈ.